ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ കണ്ണാറ വിലങ്ങന്നൂർ ഭാഗത്ത്, പീച്ചി ഡാമിനടുത്തുള്ള വിലങ്ങന്നൂർ ഭാഗത്ത് ഇരുപത് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമിന്റെ സൂപ്പർ വീട്, നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ചിട്ടുള്ള വീട്, രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഇത് സിറ്റ് ഔട്ട്, ഹാള്, കിച്ചൺ, അതുപോലെ വർക്ക് ഏരിയ, എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള ഈ വീടിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. വിലങ്ങന്നൂർ ഭാഗം, തൃശ്ശൂർ കണ്ണാറ വിലങ്ങന്നൂർ ഭാഗം, പീച്ചി ഡാമിനടുത്തുള്ളത്. ഏകദേശം ആറ് മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. രണ്ട് സൈഡ് റോഡാണ്, ഒരു സൈഡ് കോൺക്രീറ്റ് വഴിയും ഒരു സൈഡ് ടാറിങ് വഴിയും. ഫുൾ ആധാരം, ഫുള്ള് പട്ടയം, ഫുള്ള് കരഭൂമി, അതായത് പുരയിടം. പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി വീട്. ഇതാണ് വഴി, ഒരു സൈഡ് കോൺക്രീറ്റ് വഴി, ഒരു സൈഡ് ടാറിങ് വഴി. അപ്പം അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.